ഏകദേശം നമ്മുടെ വണ്ടിയിൽ നിന്ന് ഡെലിവറി പറഞ്ഞ രണ്ട് മണിക്കായിരുന്നു കേട്ടോ. പക്ഷേ സമയം വൈകി വൈകി രാത്രിയായി, പൂജയെല്ലാം കഴിഞ്ഞപ്പോൾ കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ പ്രകാശ് നമ്മളെ വണ്ടി ഇറങ്ങി. ഏതൊരു വണ്ടി ഭ്രാന്തൻ്റെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ആഗ്രഹമാണ് ഇത് ഈ ഒരു മൊമെൻറ്റ്. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളിത് നമ്മുടെ വണ്ടി അവിടെ നിന്ന് ഇറക്കി. പിന്നെ നമ്മൾ നേരെ പോയത് അടുത്തുള്ള പമ്പിലേക്കായിരുന്നു. വണ്ടി ഇന്ന് ഫുൾ ടാങ്ക് നമുക്ക് ഡീസലൊക്കെ അടിച്ചിട്ട് വേണം നമുക്കിനി നേരെ കാസർഗോഡ് വേണം പോകാൻ. കാരണം നമ്മുടെ വണ്ടി എടുത്ത് നമ്മുടെ ടീം ഗാലക്സീൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കാസർഗോഡ് പോയിട്ട് വേണം നമുക്ക് വണ്ടിക്ക് സി എഫ് എടുക്കാൻ. അരമണിക്കൂർ ഏകദേശം നമ്മൾ പമ്പിൽ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ നേരെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലൊന്ന് കയറി നോക്കി. ഉള്ളിൽ കയറിയപ്പോൾ അവർ നല്ല പോലെ വൃത്തിയാക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഫ്രഷ് പീസാക്കി വെച്ചിട്ടുണ്ട് ഉൾഭാഗമൊക്കെ കേട്ടോ. എന്തായാലും ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. അത്യാവശ്യം കാണാൻ അടിപൊളി നല്ല ഭംഗി തോന്നി. ഭയങ്കര സന്തോഷത്തിനോട് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കേട്ടോ. എന്താ പറയുക, ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും. അങ്ങനെ നമ്മൾ നേരത്തെ അവിടുന്ന് പോന്നു. വണ്ടീൻ്റെ പുറകെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോകുന്ന നാളെ രാവിലെ ഏകദേശം നമ്മളവിടെ എത്തുള്ളൂ കേട്ടോ. ഏകദേശം നമ്മുടെ കിലോമീറ്റർ ഏകദേശം പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. അങ്ങനെ നേരെ വെളുത്തപ്പോഴേക്കും നമ്മൾ നേരെ കാസർഗോഡ് എത്തിട്ടോ.
അപ്പോൾ ഇനി നേരെ പോയിട്ട് കിടന്നുറങ്ങണം. കാരണം ഇന്നലെ പത്ത് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ രാവിലെ ഏകദേശം ഒരു എട്ടരയായപ്പോൾ ഞങ്ങൾ എത്തിയിട്ടോ. അതുവരെ ഞങ്ങൾ ഉറങ്ങാതെയല്ലേ വന്നത്. അപ്പോൾ നല്ല ഉറക്കക്ഷീണുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ തോന്നുന്നില്ല. നേരെ പോകുക, കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ എത്ര വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.